രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തൃശൂർ ലോക്സഭാ മണ്ഡലത്തിൽ നടന്നത് വമ്പൻ അട്ടിമറിയാണ് എന്ന് അന്ന് തൊട്ടേ കേട്ടുകേൾവിയുള്ളതാണ്. അതിനു പിന്നാലെയാണ് രാഹുൽ ഗാന്ധിയുടെ വോട്ടു ചോരി എന്ന ആറ്റം ബോംബും വർഷിച്ചത്. ഇതോടെ തൃശൂരിലെ അട്ടിമറി കഥകൾ തെളിവ് സഹിതം ഓരോന്നോരോന്നായി പുറത്തു വരികയും ചെയ്തു. സുരേഷ് ഗോപിയുടെ കുടുംബമടക്കം അട്ടിമറിയുടെ ഭാഗമായി ഞെട്ടിക്കുന്ന കണക്കുകളാണ് ഓരോ കെട്ടിടത്തിന്റെയും അഡ്രസ്സിൽ നടന്നത് എന്ന് ഓരോ ദിവസവും പുറത്തു വന്നുകൊണ്ടിരിക്കുന്ന തെളിവുകളിലൂടെയാണ് നമ്മൾ മനസ്സിലാക്കിയത്. ഇവിടെ പോളിംഗ് ബൂത്തിലേക്ക് ഇത്തരം കള്ളവോട്ടുകൾ പതിയുന്നുണ്ട് എന്ന് കോൺഗ്രസും സി പി എമ്മും ഒരുപോലെ കളക്ടർക്ക് പരാതി നൽകുകയും ചെയ്തതാണ്. അന്നത്തെ ജില്ലാ കളക്ടർ വി ആർ കൃഷ്ണ തേജയ്ക്കാണ് ഈ പരാതികൾ നൽകിയത്. എന്നാൽ വോട്ടർ പട്ടികയിൽ വോട്ടുള്ളവരൊക്കെ വോട്ട് ചെയ്യട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ കള്ളവോട്ടിനൊക്കെ കൂട്ടുനിൽക്കുകയാണ് അദ്ദേഹം ചെയ്തത്. എന്നാൽ ഇപ്പോൾ പുറത്തു വരുന്ന ഞെട്ടിക്കുന്ന കാര്യം ഇപ്പറഞ്ഞ ജില്ലാ കളക്ടർക്കും ഇരട്ട വോട്ട് എന്നതാണ്. തെളിവുകൾ അടക്കമാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. എന്തായാലും ഇപ്പോൾ ഈ വിഷയത്തെ ഒന്നുകൂടി ആളിക്കത്തിച്ച് കളം നിറയുകയാണ് സുരേഷ് ഗോപിക്കെതിരെ മത്സരിച്ച വി എസ് സുനിൽകുമാർ. കൃത്യമായി പറഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തൃശൂർ മണ്ഡലത്തിലെ വോട്ടർ പട്ടിക തയ്യാറാക്കിയതിൽ ഗുരുതരമായ ചട്ടവിരുദ്ധ പ്രവർത്തനങ്ങൾ നടന്നു എന്ന് തന്നെയാണ് സി പി ഐ പറഞ്ഞു വെക്കുന്നത്. തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ അറിവോടെയാണ് ക്രമക്കേട് നടന്നത് എന്നും അതിനാൽ വോട്ടർ പട്ടിക റദ്ദാക്കണമെന്നും സി പി ഐ നേതാവ് വി എസ് സുനിൽകുമാർ ആവശ്യപ്പെടുകയും ചെയ്യുന്നുണ്ട്. വരണാധികാരിയായിരുന്ന അന്നത്തെ ജില്ലാ കളക്ടർ വി ആർ കൃഷ്ണതേജയ്ക്കും ഇരട്ട വോട്ടുണ്ടെന്ന് സി പി ഐ ആരോപിക്കുകയും ചെയ്യുന്നുണ്ട്. കളക്ടറുടെ ഇരട്ട വോട്ടിന്റെ തെളിവുകൾ പുറത്തും വിട്ടു. ശോഭാ സിറ്റിയിൽപ്പെട്ട പതിനേഴ് വോട്ടുകൾ അതേ വിലാസത്തിൽ ആലത്തൂർ, തൃശൂർ മണ്ഡലങ്ങളിൽ ചേർത്തിട്ടുണ്ട് എന്ന് സി പി ഐ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. വിവരാവകാശ നിയമപ്രകാരം ആവശ്യപ്പെട്ട വിവരങ്ങൾക്ക് മറുപടി നൽകാതെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഒളിച്ചു കളിക്കുകയാണ് എന്നാണ് ആരോപണം. വിഷയത്തിൽ നിയമ നടപടികളുമായി മുന്നോട്ടു പോകാനാണ് സി പി ഐയുടെ തീരുമാനം. നേരത്തെ തൃശൂർ മണ്ഡലത്തിലെ വോട്ടർ പട്ടികയിലെ ക്രമക്കേടുകൾ സംബന്ധിച്ച് സി പി ഐയും കോൺഗ്രസും നിരവധി ആരോപണങ്ങൾ ഉന്നയിച്ചിരുന്നു. ബി ജെ പി നേതാവ് കെ ആർ ഷാജിയുടെ വോട്ടിൽ ക്രമക്കേട് കണ്ടെത്തിയെന്ന് വി എസ് സുനിൽകുമാർ കഴിഞ്ഞ ദിവസം കൂടി ആരോപണം ഉന്നയിച്ചതാണ്. ചേലക്കര മണ്ഡലത്തിലെ സ്ഥിരം താമസക്കാരായ കെ ആർ ഷാജിയുടെ വോട്ട് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പൂങ്കുന്നത്തേക്ക് മാറ്റിയെന്നാണ് സുനിൽകുമാർ പറയുന്നത്. ഷാജിയുടെ ഭാര്യയുടെയും അമ്മയുടെയും വോട്ടുകൾ വരവൂർ പഞ്ചായത്തിൽ തന്നെയാണ് എങ്കിലും ഷാജിയുടെ വോട്ട് പൂങ്കുന്നത്തെ ഇല്ലൻ ഫ്ളാറ്റിൽ ആയിരത്തി ഒരുന്നൂറ്റി പത്തൊൻപത്, ആയിരത്തി ഒരുന്നൂറ്റി ഇരുപത്തി ഒന്ന് എന്നീ നമ്പറുകളിലായി ക്രമരഹിതമായി ചേർത്തതായിട്ടും കണ്ടെത്തിയിട്ടുണ്ട്. ഇത് ആയിരക്കണക്കിന് ആളുകളെ ബി ജെ പി കൂട്ടമായി കൊണ്ടുവന്നതിന്റെ തെളിവാണ് എന്നുമാണ് അദ്ദേഹം കൂട്ടിച്ചേർക്കുന്നത്. ഇതിനിടെ തൃശൂരിലെ വോട്ടർ പട്ടികയിലെ ക്രമക്കേടിൽ കോൺഗ്രസും പുതിയ ആരോപണങ്ങളുമായി രംഗത്തെത്തിയതാണ്. പൂങ്കുന്നം ശങ്കരൻകുളങ്ങരയിലെ ഒരു ഫ്ളാറ്റിൽ മാത്രം എഴുപത്തിയൊൻപത് പേരെ ക്രമരഹിതമായി പട്ടികയിൽ ഉൾപ്പെടുത്തിയതായി കോൺഗ്രസ് മുൻ കൗൺസിലർ വത്സല ബാബുരാജും ആരോപിച്ചിരുന്നു. എന്നാൽ ഈ വിഷയത്തിൽ തീർത്തും മൗനത്തിലാണ് സുരേഷ് ഗോപി. വോട്ടിംഗ് അട്ടിമറി നടന്നു എന്ന് ആളിക്കത്തിയ വാർത്ത വന്ന സമയത്ത് പോലും കഥകടച്ചിരിക്കുകയായിരുന്നു മഹാനായ കേന്ദ്രമന്ത്രി.